squidgame എന്ന കൊറിയൻ സീരീസ് കണ്ടിട്ടുണ്ടാകുന്ന എല്ലാവരുമുണ്ട് ഇപ്പോൾ. കാരണം അതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നെറ്റ്ഫ്ലിക്സിൽ വളരെ പോപ്പുലറായ ഒരു സീരീസാണിത്. ഒരു തരത്തിലും ജയിക്കാൻ അവസരമില്ലാത്ത ഒരു മരണക്കളി എന്നാണ് ഇതിന് അവകാശപ്പെടുന്ന ഒരു വാദം പോലും. ഇത്തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം gaza യിൽ പല മരണങ്ങളും നടന്നത് എന്നാണ് പറയുന്നത്. അതായത് സിഗ്നൽ ലഭിക്കുന്നു, നിങ്ങൾക്ക് ഫുഡ് അന്വേഷിച്ച് പോകാമെന്ന്, ഭക്ഷണത്തിനായി നിങ്ങൾക്ക് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞ ഉടൻ തന്നെ ആളുകൾ അനങ്ങിത്തുടങ്ങുമ്പോൾ വെടിവെപ്പ് നടക്കുന്നു. ഇത്തരം രീതിയിൽ squidgame എന്ന കൊറിയൻ സീരീസുമായിട്ട് വളരെയധികം സാമ്യം തോന്നുന്ന രീതിയിലുള്ള ചില കൊലപാതക ശ്രമങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയത് എന്ന് പറയുന്നുണ്ട്. gaza യിലെ ജനങ്ങൾക്ക് ഭക്ഷണം ലഭിക്കാനുള്ള ഏക മാർഗം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പിന്തുണയോടെ പ്രവർത്തിക്കുന്ന gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ സഹായ വിതരണ കേന്ദ്രങ്ങളിലേക്ക് ചെന്നെത്തുക എന്നതാണ്. അൽ ജസീറയുടെ സനദ് ഏജൻസി ജൂലൈ 13-ന് റഫ ഷൌക്കൌഷ് പ്രദേശത്തെ GHF aid വിതരണ കേന്ദ്രത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ വിശകലനം ചെയ്തിരുന്നു. പട്ടിണിയിൽ വലയുന്ന മനുഷ്യർ മണിക്കൂറുകളുടെയോ ചിലപ്പോൾ ദിവസങ്ങളുടെ കാത്തിരിപ്പിലാണ് ഈ സഹായ വിതരണ കേന്ദ്രങ്ങളുടെ പ്രദേശത്തേക്ക് തന്നെ എത്തുന്നത്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത് പോലെ തന്നെ squidgame മാതൃകയിൽ അവിടെ കൊല്ലുന്നത് കൊണ്ടാണ്. gaza യിൽ അവിടെ വെടിനിർത്തൽ ചർച്ചകളൊക്കെ നടക്കുമ്പോഴും വെടിനിർത്തി എന്ന് അവർ മനസ്സിലാക്കുമ്പോഴും അവർ മുന്നേക്ക് നടക്കുന്നു. മുന്നിൽ ആരെങ്കിലും വെടിവെച്ച് വീഴുന്നത് കാണുമ്പോഴേക്കും അവർ എവിടെയെങ്കിലും പതുങ്ങി ഒളിച്ചിരിക്കുന്നു. പിന്നീടും വെടിയൊച്ചകൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അവിടുന്ന് ഒളിത്താവളത്ത് നിന്ന് മാറാൻ അവർ ഭയക്കുന്നു. വെടിയൊച്ചകളെല്ലാം പതിയെ മാറിയതിനു ശേഷം പതിയെ വീണ്ടും നടക്കുന്നു. നടന്ന് കുറച്ചു ദൂരം കഴിയുമ്പോൾ വീണ്ടും വെടിയൊച്ചകൾ കേൾക്കുകയും ആരെങ്കിലും മരിച്ചു വീഴുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവർ വീണ്ടും ഒളിഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് വളരെ കുറച്ച് ദൂരം മാത്രമുള്ള ഇവരുടെ അടുത്തേക്ക്, അതായത് ഭക്ഷണ വിതരണ കേന്ദ്രത്തിലേക്ക് ഇവരെത്താൻ മണിക്കൂർ അല്ലെങ്കിൽ ദിവസങ്ങളോളം എടുക്കുന്നത് എന്നാണ് കൃത്യമായി തന്നെ അന്വേഷണത്തിൽ പറയുന്നത്. ഇസ്രായേൽ ടാങ്കുകളും ഡ്രോണുകളും വളഞ്ഞ വഴിയിലൂടെ മരണം മുന്നിൽ കണ്ട് കാൽനടയായി ഈ മനുഷ്യർ ഭക്ഷണം തേടി എത്തുന്നുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. ആളുകൾക്ക് വാഹനങ്ങളോ കാർട്ടുകളോ ഒരു പ്രത്യേക പോയിന്റ് വരെ മാത്രമേ ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. അത് കഴിഞ്ഞാൽ അതും പറ്റില്ല. ഈ സ്ഥലം വിതരണ കേന്ദ്രത്തിൽ നിന്ന് കുറഞ്ഞത് 1.5 കിലോമീറ്റർ അകലെയായിരിക്കുകയും ചെയ്യും. സഹായ വിതരണ കേന്ദ്രത്തിൽ എത്തിപ്പെട്ടാൽ തന്നെ ലഭിക്കുന്ന ഭക്ഷണപ്പൊതികളോ ബോക്സുകളോ വഹിച്ചുകൊണ്ട് അതേ ദൂരം തിരികെ നടക്കേണ്ടിയും വരും. സഹായ വിതരണം തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടേക്ക് ആളുകൾ എത്തിത്തുടങ്ങും. തങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാൻ അവർ ആ പരിസരത്ത് തന്നെ കാത്തിരിക്കുകയും ചെയ്യും. ഒരു കുടുംബത്തിന്റെ അരവയർ പോലും നിറയ്ക്കാൻ സാധിക്കാതെ വളരെ പരിമിതമായ ആ ഭക്ഷണപ്പൊതിക്ക് വേണ്ടി തന്നെയാണ് അവർ നിൽക്കുന്നത്. തുറസായ സ്ഥലത്ത് കാത്തിരിക്കുന്നത് മരണം വിളിച്ചു വരുത്തുന്നതിനും തുല്യമാണെന്നും അവർക്കറിയാം. അതിനാൽ മണൽ കൂനകൾക്കിടയിലൂടെ അൽ ജൗറയിലൂടെ അഭയം തേടുന്നുണ്ട്. ഇസ്രായേലി വെടിയുണ്ടകളിൽ നിന്ന് രക്ഷ നേടാനും സഹായ കേന്ദ്രത്തിലേക്ക് എത്താനും അനുമതി കാത്തും മണിക്കൂറുകളോളം ആളുകൾ ഇവിടെ തുടരുന്നു. അസഹനീയമായ ചൂടും നീണ്ട കാത്തിരിപ്പും കാരണം ഇവിടെ കുഴഞ്ഞു വീണ് മരിക്കുന്നവരുടെ എണ്ണം കുറവല്ല.
ഗോ സിഗ്നലായി കാത്തിരിക്കാൻ 12 മുതൽ 24 മണിക്കൂർ വരെ നേരത്തെ എത്തുന്നവരുമുണ്ട്. അൽജൗറയിലെ തന്നെ GHF സൈറ്റുകളിൽ ഗോ സിഗ്നൽ എന്നതൊരു നിർണായക സമയമാണ്. ഇസ്രായേൽ സൈന്യമോ GHF പ്രവർത്തകരോ ജനങ്ങൾക്ക് ഭക്ഷണം എടുക്കാൻ അനുവാദം നൽകുന്ന സിഗ്നലാണിത്. സാധാരണയായി ഗോ സിഗ്നൽ കേൾക്കുന്നത് ഇസ്രായേലി ഡ്രോണുകളിൽ നിന്നാണ്. ആളുകൾക്ക് സഹായ വിതരണ കേന്ദ്രത്തിലേക്ക് എത്താൻ കഴിയും എന്നാണ് ഇതിന്റെ അർത്ഥം. എന്നാൽ സഹായ വിതരണ കേന്ദ്രത്തിലേക്ക് ഇനിയും 1 കിലോമീറ്റർ ദൂരം നടക്കാനുണ്ടാകുമെന്നതും പറയുന്നു.